ഏറെ കെട്ടിഘോഷിച്ച് അധികാരത്തിലെത്തിയ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ തകർച്ചയിലേക്ക്. DK ശിവകുമാറും സിദ്ധരാമയ്യയും തമ്മിലുള്ള പോര് മുറുകുന്നു എന്നാണ് വിവരം. മുഖ്യമന്ത്രിയാകാൻ DK Shivakumar ചരടുകൾ വലിക്കുന്നുണ്ട്. ഇതോടെ സിദ്ധരാമയ്യയും DK ശിവകുമാറും രണ്ട് ധ്രുവങ്ങളിലായി മാറിയിരിക്കുന്നു. DK ശിവകുമാറിന്റെ തന്ത്രമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ തറപറ്റിച്ച് കോൺഗ്രസ് കർണാടകയിൽ അധികാരം പിടിച്ചെടുത്തത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ മൈലേജ് നിലനിർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കർണാടകയിൽ BJP തിരിച്ചു വരുന്നതിന്റെ സൂചനകൾ ഉണ്ടാവുകയും ചെയ്തു. സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര അടക്കമുള്ള പദ്ധതികൾ, വാഗ്ദാനങ്ങൾ പാലിച്ചെങ്കിലും മറ്റൊരു വശത്ത് തകർച്ചയുടെ ലക്ഷണങ്ങൾ കോൺഗ്രസ് സർക്കാർ കാണിച്ചു തുടങ്ങി. കർണാടകയിലെ ട്രാൻസ്പോർട്ട് ജീവനക്കാർക്ക് 38 മാസത്തെ ശമ്പള കുടിശ്ശികയാണ് കൊടുക്കാനുള്ളത്. ഏകദേശം 1785 കോടി രൂപയാണ് ബസ് ജീവനക്കാർക്ക്, ട്രാൻസ്പോർട്ട് ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത്. ഇതിനെതിരെ ട്രാൻസ്പോർട്ട് ജീവനക്കാർ തങ്ങൾക്ക് ശമ്പള കുടിശ്ശിക കിട്ടാത്തതിനെതിരെ ട്രാൻസ്പോർട്ട് ജീവനക്കാർ സമരത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. കർണാടകയിലെ ട്രാൻസ്പോർട്ട് ജീവനക്കാർ കോൺഗ്രസ് സർക്കാരിനെതിരെ നിശിതമായ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ കർണാടകയിൽ കൊട്ടിഘോഷിച്ച് അധികാരത്തിലെത്തിയ കോൺഗ്രസ് സർക്കാരിന് പിഴയ്ക്കുകയാണ്. സിദ്ധരാമയ്യയും DK ശിവകുമാറും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചപ്പോഴാണ് കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നത്. എന്നാൽ ഇപ്പോൾ DK Shivakumar Siddaramaiah team രണ്ടായി വേർപിരിഞ്ഞിരിക്കുന്നു. DK ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹം ഏറെക്കാലമായി സ്വപ്നം കാണുന്ന ഒന്നാണ്. ഇതുവരയ്ക്കും അദ്ദേഹത്തിന് ആ സ്ഥാനം ലഭിച്ചിട്ടില്ല. അത് ലഭിക്കാൻ വേണ്ടിയുള്ള ചരടുവലികൾ അദ്ദേഹം ശക്തമാക്കി കഴിഞ്ഞു. മാത്രമല്ല, കർണാടക സർക്കാരിന് ആകെ മൊത്തം കടം 80,000 കോടി രൂപയാണ്. 80,000 കോടി രൂപയുടെ കടമുണ്ട് സർക്കാരിന്. സാമ്പത്തിക ക്ലേശം സർക്കാരിനെ വല്ലാതെ വലയ്ക്കുന്നു. ഇതിനിടയിലാണ് DK ശിവകുമാറും സിദ്ധരാമയ്യയും തമ്മിൽ പോര് തുടങ്ങിയത്. അധികാരത്തിലെത്തുമ്പോൾ DK ശിവകുമാറും സിദ്ധരാമയ്യയും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചു. ഒരേ മനസ്സോടെ പ്രവർത്തിച്ചു എന്ന് മാത്രമല്ല, ഇരുവരും ഒരേ മനസ്സോടെ നീങ്ങിയപ്പോൾ കർണാടകയിൽ BJPയുടെ കോട്ട കൊത്തളങ്ങൾ തകർന്നു. മാത്രമല്ല, കർണാടകയിലുടനീളം BJP കാവ്യവൽക്കരണം നടത്തിയിരുന്നു. അതിനെയൊക്കെ കാവി വിമുക്തമാക്കാൻ DK ശിവകുമാറിന് സാധിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്. DK ശിവകുമാറിനും സിദ്ധരാമയ്യയ്ക്കും സാധിച്ചു കാവ്യവൽക്കരണം നിർത്തലാക്കാൻ. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഭരണം മുന്നോട്ട് പോകുമ്പോൾ പല വിധത്തിലുള്ള കടമ്പകൾ കടക്കേണ്ടി വരുന്നുണ്ട് കോൺഗ്രസിന്.
ട്രാൻസ്പോർട്ട് ജീവനക്കാർ സമരത്തിലേക്ക് ഇറങ്ങുന്നു എന്ന സൂചന ലഭിക്കുമ്പോൾ അവരുമായി ചർച്ചയ്ക്ക് കൃത്യമായൊരു സമയം കണ്ടെത്തിയിട്ടില്ല ഇതുവരെ കോൺഗ്രസ് സർക്കാർ. ട്രാൻസ്പോർട്ട് ജീവനക്കാരുടെ സമരം ഒരു സൂചന മാത്രമാണെന്ന് വ്യക്തം. കാരണം പലയിടങ്ങളിലും വിവിധ സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാർ കോൺഗ്രസ് ഭരണത്തോട് അതൃപ്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അതിനിടയിലാണ് DK ശിവകുമാറും സിദ്ധരാമയ്യയും തമ്മിൽ ചക്കളത്തിപ്പോര് നടന്നിരിക്കുന്നത്.